കൃഷ്ണ, ഇതാണ് kani vellari. ഇതാണ് മാമൻ എല്ലാവരിലേക്കും എത്തിക്കുന്നത്. എല്ലാവരും വാങ്ങണമെന്ന് പറയുവാ. kani vellari നമ്മളത് ഇന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുമല്ല. നോക്കിയത്, ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്യും. എല്ലാവരും കൂടെ വെണ്ണ കട്ട് ചെയ്തിട്ട് വരികയാണ്. 2000 കിലോയ്ക്ക് മുകളിൽ കണിമത്തൻ കൃഷി ചെയ്തിട്ടുണ്ട്. ഹാപ്പി vishu. 10,000 കിലോയ്ക്ക് മുകളിൽ വെള്ളരിയാണ് ഇവിടെ വിളവെടുത്ത് കൂട്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് തന്നെ ഇത് മാർക്കറ്റിലേക്ക് പോകും. പ്രധാനമായിട്ടും എറണാകുളം, തൃപ്പൂണിത്തറ, കായംകുളം, ഹരിപ്പാട് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇപ്പൊ ബാക്കിയുള്ള വെള്ളരി അവിടെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഏകദേശം 5000 കിലോയ്ക്ക് മുകളിൽ വെള്ളരിയാണ് അവിടെ വിളവെടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 15 പേരാണ് ഇന്ന് വിളവെടുപ്പിൽ പങ്കെടുക്കുന്നത്. ഇപ്പൊ അടുത്ത് കണിവെള്ളരിയാണ് ഫുള്ള് ചേരിക്കുന്നത്. അപ്പൊ അതിൻ്റെ കൂടെ വെണ്ടയും നട്ടിട്ടുണ്ടായിരുന്നു. വെണ്ട വിളവെടുപ്പ് ഇന്ന് തുടങ്ങുകയാണ്. അപ്പൊ അവിടെ തന്നെ കണിവെള്ളരില്ലേ, കണിവെള്ളരി നമ്മളത് ഇന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുമല്ല. നോക്കിയത്, ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്യും. ഇതും കട്ട് ചെയ്ത്. അപ്പൊ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ kani vellari ഇന്ന് ഫുള്ള് വിളവെടുക്കുന്നത്. അപ്പൊ ഇന്ന് vishu കൂടി കണിവെള്ളരിയുടെ വിളവെടുപ്പ് കംപ്ലീറ്റ് കഴിയും. അപ്പൊ vishuവിനാണ് ഈ കണിവെള്ളരിക്കൊക്കെ ഏറ്റവും ടോപ്പ് വില കിട്ടുന്നത്. വെള്ളരി നല്ല ഗോൾഡൻ കളർ വെള്ളരി എല്ലാം ചറപറ ചറപറ എടുക്കുകയാണ്. കളർ കുറഞ്ഞ ഉൾപ്പെടെ എല്ലാം എടുക്കും. തീരെ പിഞ്ച് മാത്രമേ ഒഴിവാക്കി ഇടത്തുള്ളൂ കേട്ടോ. ഇന്നത്തെ വിളവെടുപ്പ് അങ്ങനെയാണ്. 90% വെള്ളരി വിളവെടുക്കും, കേട് മാത്രം ഒഴിവാക്കും. അതാണ് ചെയ്യുന്നത്. ട്രാക്ടർ ഉപയോഗിച്ച് വരമ്പെടുത്തതിന് ശേഷം ചാണകപ്പൊടിയും കോഴികളൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തുകൊണ്ടാണ് ഈ പാടത്ത് കൃഷി ആരംഭിച്ചത്. അപ്പോൾ ഹോള് നമുക്ക് ഇച്ചിരി അടുപ്പിച്ചടുപ്പിച്ച് ഹോളിടും. വെണ്ടയും കണിവെള്ളരിയും ചീരയുടെ തൈയും എല്ലാം ഒരുമിച്ചാണ് നട്ടത്. 30 ദിവസം കഴിയുമ്പോൾ ചീര വിളവെടുത്ത് തുടങ്ങാം. 55 ദിവസം ആകുമ്പോൾ കണിവെള്ളരിയും വിളവെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളവെടുപ്പിനായിട്ട് എത്തുന്നത് ചേർത്തല സൗത്ത് പഞ്ചായത്തിന്റെ മെമ്പർമാരും എല്ലാ ടീമെല്ലാം കൂടെ ചേർന്നാണ്.
ചേർത്തല തെക്ക് പഞ്ചായത്തിലെ ഈ ഇലഞ്ഞിപ്പാടത്ത് കൃഷി ചെയ്യുന്ന സുജിത്തിനെയും അതുപോലെ തന്നെ സുജിത്തിൻ്റെ കൂടെ ഈ കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന മുഴുവൻ കർഷകരെയും ഈ അവസരത്തിൽ ചേർത്തല തെക്ക് പഞ്ചായത്തിൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്.
1.5 ഏക്കർ സ്ഥലത്താണ് ഈ കണിവെള്ളരിയും വെണ്ടയും കൃഷി ചെയ്യുന്നത്. 10,000 കിലോയ്ക്ക് മുകളിൽ വിളവെടുക്കുന്ന രീതിയിലാണ് ഈ തോട്ടം മുഴുവനും ക്രമീകരിച്ചിട്ടിരിക്കുന്നത്. കൂടാതെ തന്നെ മത്തൻ 25 സെന്റിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഏകദേശം 2000 കിലോയ്ക്ക് മുകളിലാണ് കണിമത്തനാണെന്ന് വിളവെടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാം കൂടെ കൂടി ചേരുമ്പോൾ vishu അടിപൊളിയാകുകയാണ്. കണിവെള്ളരി കാര്യമായ പരിചരണം കൊടുക്കാതെ തന്നെ ചെറിയ വളപ്രയോഗത്തിലൂടെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള കുത്തുകളൊക്കെ വീണ സമയത്ത് കണ്ടോ, ഇങ്ങനെയുള്ള ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ പോലും കണിവെള്ളരി നമുക്ക് വിൽക്കാനായിട്ട് പറ്റില്ല. കണി കാണാൻ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയുള്ളത് വേണം വിപണിയിലേക്ക് എത്തിക്കണ്ട. ഇങ്ങനെയുള്ള കുറേ ഡാമേജ് ഉണ്ട്. ഇത് നമ്മൾ കുറേ കമ്പോസ്റ്റും ആക്കും. അവിടെ തന്നെ പോത്തിനൊക്കെ തീറ്റയാക്കും കേട്ടോ. ഇതെല്ലാം ഫുള്ള് ഡാമേജാണ്. ഈ കൃഷി കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്ത് ഒരു കാരണവശാലും എടുക്കില്ല. കാരണം അപ്പുറത്ത് വേറെ പൊട്ടുവെള്ളരിയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ക്രോസ് പോളിനേഷൻ നടക്കുന്നതിനാൽ അടുത്ത വർഷവും പുതിയ വിത്തിനാണ് ഉപയോഗിക്കുന്നത്. സുമാഷി എന്നുള്ള വിത്താണ് പ്രധാനമായിട്ടും വെള്ളരി ഉപയോഗിക്കുന്നത്. ഈ കാണുന്ന ഏരിയ ഫുള്ളത് കണ്ണിമത്തനാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കണ്ടോ, മത്തൻ്റെ വലിയ ഇല കാരണം കാകൾ കാണാൻ പറ്റത്തില്ല. എന്നെ നോക്കിയേ, ഉണ്ടാ ഇത്രത്തോളം അടുങ്ങി അടുങ്ങിയാണ് എല്ലാ മുട്ടിലും കായാണ്. ഇപ്പൊ ചെറിയ കാവലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് vishu കഴിഞ്ഞ ഡിമാൻഡില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു കളറിൽ നമുക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ പറ്റണം. കണി വെച്ച് കഴിഞ്ഞും നമുക്ക് തോരൻ വെക്കാം, സാമ്പാറിൻ്റെ ഉപയോഗം നടക്കും, പായസം വെക്കാം, അങ്ങനെ 100 കൂട്ടം ഉപയോഗങ്ങൾ നടക്കും. അതേപോലെ തന്നെ വർഷങ്ങളോളം കേടുകൂടാതിരിക്കുന്നത്. ഈ ഏരിയയിലെ ഫുള്ള് ഇന്ന് വിളവെടുപ്പാണ്. ഈ മത്തൻ്റെ ഏരിയയിലെ വേറെ കാര്യമായിട്ടൊന്നും തന്നെ കൃഷി ചെയ്യാറില്ല. ഈ മത്തൻ്റെ ഇല വലുപ്പമായതുകൊണ്ട് തന്നെ ഇവിടെ വെണ്ട നട്ട് കഴിഞ്ഞാൽ പാളിപ്പോവും. അതുകൊണ്ട് തന്നെ മത്തനുള്ള സ്പേസ് എന്ന് വെച്ചിരിക്കുന്നത് വലിയ സ്പേസും വേണതേ, പടന്ന് 5 മീറ്ററിന് മുകളിൽ ദൂരത്ത് പോവുകയും ചെയ്യുവേ. എൻ്റെ ബാക്കിൽ കാണുന്ന ഇലഞ്ഞി പാടത്തേക്ക് കൃഷിക്ക് വന്നിട്ട് 10 വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇലഞ്ഞി രാധാകൃഷ്ണൻ സാറാണ് ഇപ്പം തിരുവല്ല ദേവസ്വത്തിന്റെ പ്രസിഡന്റാണ്. ഈ പാടം സൗജന്യമായിട്ട് ഈ 10 വർഷവും തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ സാറിന് എന്താണ് പറയാനുള്ളത്?
ചുരുക്കി പറഞ്ഞാൽ ഈ ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ കൃഷിയായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുമ്പോഴത്തേക്കും പല വീടുകളിൽ ചെല്ലുമ്പോൾ ചോദിക്കും, എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു കൃഷിയാണ്. അപ്പോൾ പണിയൊന്നുമില്ല. ഈ ഒരു സമ്പ്രദായമാണ് അന്നുണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ന് ഈ ആധുനിക കാലഘട്ടത്ത് MTechും MBBSും അതുപോലെ MBA ഒക്കെ പാസ്സായ പിള്ളേർ കൃഷി സ്ഥലങ്ങളിലേക്ക് വരികയും അത് ആദായകരമായി കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. Find a need and fill it. അതാണ് ബിസിനസ്സിൻ്റെ സീക്രട്ട്. എന്താണ് ആവശ്യമുള്ളത് കൊടുക്കുക. സുജിത്ത് എന്ന് പറഞ്ഞാൽ ഓരോ പ്രദേശത്തുള്ള ആദ്യം ഒത്തിരി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളി. അതിൽ നിന്ന് അനുഭവം പഠിച്ചു. സെൻറ്റ് മൈക്കിൾ കോളേജിലൊക്കെ വളരെ കൃഷി ചെയ്താണ്. അപ്പോൾ അതിൽ നിന്ന് ചെയ്ത് പഠിച്ചു, അല്ലാണ്ട് പുസ്തകത്തിൽ നിന്ന് പഠിച്ചതല്ല. ചെയ്ത് പഠിക്കുകയും ഈ പ്രദേശത്ത് വരികയും ഞാനുമായിട്ട് സംസാരിക്കുകയും അങ്ങനെ ഞാൻ ആദ്യം കൊടുക്കുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം കൃഷിക്കാർ നമുക്കറിയാമല്ലോ, അന്നാട് കാര്യങ്ങൾ കഴിയുക, മാർക്കറ്റൊന്നും ശരിയാകുകയില്ല. അങ്ങനെയാണ് ഇത്. പക്ഷേ ഈ പ്രദേശത്തുനിന്നല്ല, ഈ കേരളത്തിലെമ്പാടും കൃഷിക്ക് ഒരു പ്രസക്തിയുണ്ട്. നമ്മൾ ഉത്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് കാലാനുസൃതമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റുണ്ട് എന്നൊക്കെ തെളിയിക്കുകയും ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ ഒരു കൃഷി വിദഗ്ധനായി മാറുകയും ചെയ്തിരിക്കുന്ന സുജിത്തിനെ ഞാൻ അനുമോദിക്കുന്നു. കഴിഞ്ഞ 10 വർഷമായിട്ട് സുജിത്താണ് ഇത് ചെയ്യുന്നത്. ഇനിയും സുജിത്തിന് തന്നെ കൊടുക്കും. പക്ഷേ ഇത് ഇങ്ങനെ കൊടുക്കുമ്പം ആ കർഷകർക്കൊക്കെ കൂടെ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാകണം. ഇത് നെൽപ്പാടായിരുന്നു, ഇത് എള്ള് കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കിടക്കുന്ന വെള്ളരിക്കയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഈ പ്രദേശത്ത് നിന്ന് തന്നെ ഈ അരഞ്ഞിപ്പാടത്ത് നിന്ന് ഇത്രയും ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഇത് പലർക്കും ഒരു മാതൃകയാണ്. ഇത് തുടരട്ടെ. പക്ഷേ കണിവെള്ളരിയാണ്. സുജിത്ത് തന്നെ പറയും, ഇത് vishu വിന് മുമ്പ് കൊടുത്തില്ലെങ്കിൽ സംഗതി കുറയും. vishu വിന് മുമ്പ് ഇത് പിന്നെ കണിവെള്ളരിയും, vishu കഴിഞ്ഞാൽ ഇത് കറി വെള്ളരിയാണ്.